കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിലെ ഉത്സവത്തിരക്കിനിടെ മാല മോഷ്ടിച്ച രണ്ട് സ്ത്രീകളെ പിടികൂടി. പാലക്കാട്, തമിഴ്നാട് സ്വദേശികളാണ് പിടിയിലായത്. തിരുനെൽവേലി കേന്ദ്രീകരിച്ചുള്ള മോഷണ സംഘത്തിലെ പ്രധാനികളും നിരവധി കവർച്ചാ കേസിലെ പ്രതികളുമായ പാലക്കാട് കൊടിഞ്ഞാമ്പാറ സ്വദേശിനി ദീപയും തമിഴ്നാട് സ്വദേശിനി പാർവതിയുമാണ് അറസ്റ്റിലായത്. അരിപ്പ സ്വദേശി ജയയുടെ 3 പവന്റെ സ്വർണ്ണമാലയാണ് കവർന്ന കേസിലാണ് ഇവരെ പിടികൂടിയത്. അഞ്ചംഗ കവർച്ചാ സംഘത്തിലെ മൂന്ന് പേരാണ് മേടവിഷു ഉത്സവ ദിവസത്തിൽ കവർച്ചയ്ക്കായി കുളത്തൂപ്പുഴയിൽ എത്തിയത്. തിരക്കിനിടയിൽ പാർവതിയും ദീപയും ചേർന്ന് മാല പൊട്ടിച്ചു. സംഘത്തിൽപ്പെട്ട കലയമ്മാളിന് മാല ഏൽപ്പിച്ചു. ഇവർ മാലയുമായി രക്ഷപ്പെട്ടു. ദീപയെയും പാർവതിയെയും നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മോഷണ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരുടെ ചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടു. കൊല്ലം ജില്ലയിൽ 8 വർഷങ്ങളായി കവർച്ച നടത്തുവന്നവരാണ് പ്രതികൾ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.